മദ്യനയം മാറ്റുന്നതിൽ ടൂറിസം വകുപ്പ് ഒരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ. മറ്റു വകുപ്പുകളിൽ ടൂറിസം വകുപ്പ് കൈകടത്തുന്നുവെന്ന ആരോപണത്തിന് അടിസ്ഥാനമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുവാനുള്ള പരിപൂർണമായ അധികാരം എക്സൈസ് വകുപ്പിനെന്നും റിയാസ് അറിയിച്ചു.
ഡ്രൈഡേ ഒഴിവാക്കി മദ്യനയത്തിൽ മാറ്റം വരുത്താനുള്ള സർക്കാർ നീക്കം പുതിയ ബാർക്കോഴയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. എക്സൈസ് മന്ത്രി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെന്നാരോപിച്ച പ്രതിപക്ഷം ടൂറിസ്റ്റ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മദ്യനയം മാറ്റുന്ന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയെന്ന വിമർശനമുന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാറുടമകൾ കോഴ കൊടുക്കാനുള്ള നീക്കം നടത്തിയതെന്നും പ്രതിപക്ഷം ആരോപണമുന്നയിച്ചു. വിഷയം ഇന്ന് MLA-മാരായ റോജി എം ജോണും എം വിൻസെന്റും ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചു.
ഈ ആരോപണങ്ങള് Tourism വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടി ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഈ വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായിരിക്കെ ഇത് അത് പറയട്ടെ, ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിജിലൻസ് അന്വേഷണം നടത്തുവാനായിട്ട് ടൂറിസം വകുപ്പ് ആവശ്യപ്പെടുമോ?
Yes, please, please. Yes, please, please. ഇത് ഡിമാൻഡ് ഇന്നാണ്. നിങ്ങൾ അന്ന് ചർച്ച ചെയ്തോ? ചോദ്യം ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ശരിയാവാൻ?
എന്നാൽ മറുപടി നൽകിയ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതിപക്ഷ ആരോപണം പാടെ തള്ളി. മെയ് മാസത്തിൽ ചേർന്നത് സ്റ്റോക്ക് ഹോൾഡേഴ്സിന്റെ യോഗം മാത്രമാണെന്നും യോഗത്തിന്റെ ഭാഗമായി ശുപാർശകളോ നിർദ്ദേശങ്ങളോ ടൂറിസം വകുപ്പിൽ നിന്ന് സർക്കാരിലേക്ക് നൽകിയിട്ടില്ലെന്നും മദ്യനയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള പരിപൂർണമായ അധികാരം എക്സൈസ് വകുപ്പിനെന്നും റിയാസ് അറിയിച്ചു.
ടൂറിസം വകുപ്പ് ഇതിലൊരു നിലപാട് പറഞ്ഞിട്ടില്ല. ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തിട്ടില്ല. ടൂറിസം ഡയറക്ടർ ഒരു മാസം 40-ലധികം യോഗം വിളിക്കും. അത് LDF tourism director ഒരു മാസം 40-ലധികം യോഗം വിളിക്കും. അത് LDF ഭരിച്ചപ്പോഴും നേരത്തെ UDF ഭരിച്ചപ്പോഴും അങ്ങനെ വിളിച്ചു ചേർത്തു.
എക്സൈസ് പോളിസി അജണ്ട എന്ന് പറഞ്ഞ് മീറ്റിംഗ് വിളിക്കാൻ ടൂറിസം ഡയറക്ടർക്ക് അധികാരമുണ്ടോ എന്ന എം വിൻസെന്റ് MLAയുടെ ചോദ്യത്തിനും ടൂറിസം ഡയറക്ടർ മാസത്തിൽ 40 തവണയെങ്കിലും യോഗം വിളിക്കുമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. എന്നാൽ സഭയിൽ മറുപടി പറഞ്ഞുകൊണ്ട് മാത്രം ആരോപണത്തിൽ നിന്ന് പിന്നോട്ടു പോകേണ്ട എന്നാണ് പ്രതിപക്ഷ തീരുമാനം. Amrita News, Thiruvananthapuram.